Hi all, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അസല പൊളിറ്റിക്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കോച്ച് വിസ്കാല, തേസ സനിത്തേരിയ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമുക്ക് ഇന്ന് വിർച്വൽ റെസിഡൻസിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും, കാരണം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ എന്താണ് വിർച്വൽ റെസിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിനെപ്പറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റലിയിലെ ഏത് ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾക്കും നമുക്കൊരു അഡ്രസ് പ്രൂഫ് അല്ലെങ്കിൽ ഒരു അഡ്രസ്സ് ആവശ്യമാണ്. ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ID card, അതേപോലെ ഹെൽത്ത് കാർഡ്, ബാങ്ക് അക്കൗണ്ട്, ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് നമുക്കൊരു ID പ്രൂഫിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ഒരു അഡ്രസ് പ്രൂഫിൻ്റെ ആവശ്യം, സോറി ID proof അല്ല, അഡ്രസ് പ്രൂഫിൻ്റെ ആവശ്യം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിനകത്ത് ഇപ്പോൾ നമ്മൾ അസല് വെച്ച് നിൽക്കുന്ന നമ്മളൊരു സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്വന്തമായിട്ടൊരു വീടില്ല, അല്ലെങ്കിൽ നമ്മളൊരു വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്നില്ല, നമ്മളൊരു അക്കോമഡേഷനിലായിരിക്കും നിൽക്കുന്നത്. പിന്നെ ചില സാഹചര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനമോ അല്ലെങ്കിൽ ആ വീട്ടുകാരോ നമുക്ക് ഒരു റെസിഡൻസ് തരാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കും. ബുദ്ധിമുട്ട് കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് മുന്നോട്ടേക്ക് അവർക്ക് അവിടെ പസദൂരയുടെ ബില്ല്, അതേപോലെ ടാക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു വേരിയേഷൻ വരും. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. കാരണം കൂടുതൽ എമൗണ്ട് അവർക്ക് പേ ചെയ്യേണ്ടി വരും. ആ ഒരു കണ്ടീഷനിലായിരിക്കും നമുക്ക് അവർ റെസിഡൻസ് തരാനുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിനകത്ത് ഇറ്റലിയിലെ ഗവൺമെൻറ് തന്നെ നമുക്ക് ഈ കുമ്മുണ വഴി, അത് മുനിസിപ്പാലിറ്റി വഴി നമുക്ക് ഒരു അഡ്രസ് പ്രൂഫിനായിട്ട് ചെയ്തു തരുന്ന ഒരു സഹായമാണ് വിർച്വൽ റെസിഡൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അഡ്രസ്സ് ചിലപ്പോൾ ഇവിടെ എന്താ പറയുക, അങ്ങനെ ഒരു സ്ഥലം പോലും ചിലപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുമ്മൂണ, അതിൻ്റെ താഴെ ഒരു സ്ട്രീറ്റ് നെയിം, നമ്മളുടെ പേര് കെയർ ഓഫ് ഇന്ന കുമ്മൂണ, അതിന് താഴെ ഒരു സ്ട്രീറ്റ് നെയിം എന്ന രീതിയിലായിരിക്കും നമുക്ക് ഈ അഡ്രസ്സ് വരുന്നത്. ഇപ്പോൾ റോമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പേര്, അത് കഴിഞ്ഞ് ഇത് സ്ട്രീറ്റ് നെയിം വരാണെന്നുണ്ടെങ്കിൽ വിയ മോദസ്ത വാലന്തി നൂമറോ ഊനോ നൂമറോ ദുവെ എന്നൊക്കെ പറഞ്ഞിട്ടെങ്കിൽ വരും. ശരിക്കും ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിനൊരു എക്സാമ്പിൾ, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വരുന്നതെന്ന് വെച്ച് പറഞ്ഞാൽ റോമിലൊരു ഇതുപോലെ എന്താ പറയുക, റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നൊരു അഭയാർത്ഥി ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു അഡ്രസ്സ് വരുന്നത്. അപ്പോൾ മുന്നോട്ടേക്ക് വരുന്ന നമ്മുടെ എല്ലാ രേഖകളിലും ഈ രീതിയിലേക്ക് അഡ്രസ്സ്, അതായത് നമ്മളുടെ പേര് കെയർ ഓഫ് ഇന്ന കുമ്മൂണ, അതിൻ്റെ താഴെ ഈ സ്ട്രീറ്റ് നെയിം, അങ്ങനെയായിരിക്കും നമുക്ക് അഡ്രസ്സ് വരുന്നത്. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വിർച്വൽ റെസിഡൻസ് എന്ന് പറയുന്നത്. അതായത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു വ്യക്തമായ രീതിയിലുള്ളൊരു അഡ്രസ്സല്ല, എന്നാൽ കുമ്മൂണയുടെ ഭാഗത്തു നിന്ന് നമുക്ക് വരുന്ന അഡ്രസ്സാണ്. അപ്പോൾ ഇതാണ് വിർച്വൽ റെസിഡൻസ്. നമുക്കിനി ഇത് ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിനെ പറ്റി നോക്കാം. അതായത് നോർമലായിട്ടുള്ള പെർമിസ സുജോറിനുള്ള ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഈ പെർമിസ സുജോറിന് നമുക്ക് റിന്യൂ ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സന്ദർഭങ്ങളിൽ ഇത് റിന്യൂ ചെയ്തെടുക്കാൻ പറ്റും ഈ റെസിഡൻസ് ഉപയോഗിച്ചുകൊണ്ട്. പക്ഷേ ഭൂരിപക്ഷം പറയുകയാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കിട്ടാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ രണ്ടാമത് വരുന്നത് നമ്മളെപ്പോലെ അസലോ, അത് അസലോ പൊളിറ്റിക്ക അപേക്ഷ നിൽക്കുന്നത്. അത് നമുക്ക് വൈറ്റ് പേപ്പർ, യെല്ലോ പേപ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ വരുന്ന ഒരു കണ്ടീഷൻ വെച്ചാൽ ഈ അഭയാർത്ഥികളായിട്ട് നിൽക്കുന്നത്, അത് നമ്മളെപ്പോലെ നിൽക്കുന്ന ആൾക്കാർ, ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകളൊക്കെ ഉണ്ടല്ലോ, ഈ ക്യാമ്പിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്ന് നിൽക്കുന്ന ആൾക്കാർ, അതേപോലെ ഒരു പെർമനൻ്റ് ഒരു അഡ്രസ്സില്ലാത്തൊരു ആൾക്കാർ. അതായത് ചോദിച്ചാൽ ഇപ്പം നമ്മൾ സുഹൃത്തുക്കളുടെ കൂടെ താമസിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി സ്ഥലത്ത്, അല്ലെങ്കിൽ ആ വീട്ടുകാർ അവരുടെ റെസിഡൻസിനകത്തേക്ക് നമ്മൾ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്ന സന്ദർഭങ്ങളിലാണ് നമുക്ക് ഇത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഇതിൻ്റെ എലിജിബിലിറ്റി ആയിട്ടുള്ള ആൾക്കാർ എന്ന് പറയുന്നത്, അങ്ങനെയുള്ളവരെയാണ്. ഇനി നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നതിനെ പറ്റി നോക്കാം. അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന ലെറ്ററുകൾ വരാനായിട്ട് ഒരു അഡ്രസ്സ് നമ്മൾ നമ്മുടെ കയ്യിൽ വേണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിയാണ്, നമുക്ക് ഈ ഒരു നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കുമ്മുണിൽ നിന്ന് ഒരു റെസിഡൻസ് നമുക്ക് കിട്ടും, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഈ റെസിഡൻസ് ജസ്റ്റ് ഒരു സാങ്കല്പികമായിട്ടുള്ളൊരു അഡ്രസ്സാണ്. അപ്പോൾ നമുക്ക് വരുന്ന ലെറ്ററുകളെല്ലാം ഈ കുമ്മുണിലേക്ക് വരുന്നത്, അത് നമുക്ക് കിട്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിനകത്ത് നിങ്ങൾ ഒരു അഡ്രസ്സ് കണ്ടെത്തണം നമ്മളുടെ, അതായത് നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത് ആ കുമ്മുണിൻ്റെ അണ്ടറിൽ വരുന്ന രീതിയിലൊരു അഡ്രസ്സ്. ഇതിനാണ് ഡൊമിസിലോ പോസ്റ്റോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് നമ്മളുടെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അവിടെ അടുത്തുള്ള ഏതെങ്കിലും കാരിത്താസ്, അല്ലെങ്കിൽ ഏതെങ്കിലും NGO സംഘടനകൾ, അതായത് ഈ കുമ്മുണിയുടെ അണ്ടറിൽ ആ ഏരിയയിൽ വരുന്നത്, അതൊന്നും അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനമോ നമ്മളുടെ ആ ജോലി ചെയ്യുന്ന വീട്ടുകാരോ അവരെ സമ്മതത്തോടു കൂടിയിട്ട് ജസ്റ്റ് എൻ്റെ ലെറ്ററുകൾ വരാനായിട്ട്, അതായത് നമ്മുടെ ഹെൽത്ത് കാർഡ്, അതുപോലെ കാർഡ് ഐഡൻറ്റിറ്റി, ഇതുപോലെ ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അഡ്രസ്സ് യൂസ് ചെയ്തിട്ടൊന്ന് അവരൊരു സമ്മതത്തോടുകൂടി ഒരു സെൽഫ് ഡിക്ലറേഷൻ ലെറ്റർ അവരെ നിന്ന് മേടിക്കുക. അതില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് അതുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലത്. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് നമ്മൾ കുമ്മുണി പോവുക, അവിടെ സിവിൽ രജിസ്ട്രേഷൻ ഓഫീസ് ഏതാണെന്ന് നോക്കുക, അവിടെ ചെന്നിട്ട് നമ്മൾ റെസിഡൻസ് സർവീസ് വേണ്ടി വന്നേക്കണമെന്ന് പറയാം. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ അവിടെ നിന്നൊരു ഫോം കിട്ടും, ഈ ഫോം ഫില്ല് ചെയ്യുക. പിന്നെ നമ്മളവിടെ കൊടുക്കേണ്ട ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് എന്ന് നോക്കിയാൽ നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, ഇനി പെർമനന്റ് സൊജോർണുള്ളവരാണെന്നുണ്ടെങ്കിൽ പെർമനന്റ് സൊജോർണയുടെ ആ കോപ്പി, അല്ലെങ്കിൽ അസല വെച്ചാൽ അസലിൻ്റെ വൈറ്റ് പേപ്പർ, യെല്ലോ പേപ്പർ, നമ്മുടെ കോച്ച് പിസ്കാല, പിന്നെ അതേപോലെ നമുക്ക് ഒരു അഡ്രസ്സ് കിട്ടിയതിൻ്റെ ആ സെൽഫ് ഡിക്ലറേഷൻ അവരുടെ, അതില്ലെങ്കിലും കുഴപ്പമില്ല, ആ അഡ്രസ്സ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മളവിടെ കൊടുക്കേണ്ടത്. ഈ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കഴിയുക. പിന്നെ ഇനി വരുന്നൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ police verification ഉണ്ടാവോ ഇല്ലയോ എന്ന് ഒരുപാട് ഡൗട്ട്സുകൾ എല്ലാവർക്കും ഉണ്ട്. police verification ഉണ്ടാവും ഉണ്ടാവില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ ഒരു ഇത് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ ആ പോലീസ് വെരിഫിക്കേഷൻ ഇല്ലാതിരിക്കാം. എന്തുകൊണ്ടാണ് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കുമ്മൂണയുടെ കീഴിൽ നിൽക്കുന്ന ആ ഒരു ഏരിയയിൽ തന്നെ നമ്മൾ നിൽക്കുന്ന ഒരാളാണോ, അല്ലെങ്കിൽ അവിടെ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടോ എന്നൊരു കണ്ടീഷനാണ് ഈ വെരിഫിക്കേഷൻ വരുന്നത്. കൂടുതലും അവർ നമ്മളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടായിരിക്കുള്ളൂ വെരിഫിക്കേഷൻ്റെ കാര്യങ്ങൾ. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ കുസ്തൂരിലേക്ക് ചെല്ലാൻ പറയും. അങ്ങനെയാണ് വെരിഫിക്കേഷൻ. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവർ ചെക്ക് ചെയ്യും. ഇങ്ങനെയാണ് വെരിഫിക്കേഷൻസ് ഉണ്ടാവുന്നത്. ചില സന്ദർഭങ്ങളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ അഡ്രസ്സിലേക്ക്, അതായത് നമ്മളിപ്പോൾ ഒരു അഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ആ അഡ്രസ്സിലേക്ക് വെരിഫിക്കേഷൻ വരാം.
ചിലവർക്ക് ഇപ്പോൾ റോമിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ അവരോട് ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവർക്ക് വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അവർ കൊടുത്ത അഡ്രസ്സിലേക്ക് പോലീസ് വന്നു. അവർ അന്നേരം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ അവിടെ ലെറ്റർ എഴുതിയിട്ടിട്ട് ഇന്ന പോലീസ് സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് അവിടെ ചെന്ന് അവരുടെ ഫുൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ട് അവർക്കിത് ഓക്കെ ആക്കി കൊടുത്തു. അതേപോലെ എല്ലാ സ്ഥലങ്ങളിലും ചിലപ്പോൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, അതിനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എങ്കിലും 99% പോലീസ് വെരിഫിക്കേഷനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഒരു 10 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു മാസത്തിൻ്റെ ഇടയിലോ നമുക്ക് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും. മെയിനായിട്ട് അവർ നോക്കുന്നത് നമ്മൾ ഈ കുമ്മൂണയുടെ കീഴിലാണ് അവിടെ ജോലി ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നമ്മൾ താമസിക്കുന്നുണ്ടോ എന്നൊരു ഇത് അവർക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള വെരിഫിക്കേഷൻ എന്തായാലും ഉണ്ടാകും. ഇനി നമുക്ക് virtual residence കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റത്തെ കാര്യം, നമുക്ക് virtual residence കൊണ്ട് നമുക്കൊരു കാർട്ട് ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഹെൽത്ത് കാർഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാർട്ട് ഐഡൻറ്റിറ്റിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 3 വർഷം മുതൽ 10 വർഷം വരെ അതിനുള്ളിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അതിന് ഒരു വാലിഡിറ്റി ഉള്ള ഒരു കാർഡ് നമുക്ക് കിട്ടും. അതേപോലെ നമുക്കൊരു ഹെൽത്ത് കാർഡ് തേസർ സനിറ്ററി കിട്ടി ഈ അഡ്രസ്സ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ കുമ്മൂണയുടെ അണ്ടറിലുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറിനെ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ആ ഡോക്ടറായിട്ടുള്ള നമ്മളുടെ മുന്നോട്ടുള്ള ചികിത്സകൾക്കും മറ്റു കാര്യങ്ങൾക്കെല്ലാം ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു ജോലിയില്ല, നമുക്ക് ആ ഓരോ കുമ്മൂണിൻ്റെ കീഴിലും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളുണ്ട്. അവിടെ നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ജോലിയുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ പെർമിറ്റ് പുതുക്കുന്നതിൻ്റെ കാര്യങ്ങൾ, അസലുവിൻ്റെ കാര്യങ്ങൾക്കാണെങ്കിൽ നമുക്കിത് 100% നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പെർമിസ് ജോർണ റിന്യൂ ചെയ്യുന്നതിൻ്റെ കാര്യത്തിനകത്ത് നമുക്കൊരിക്കലും ഒരു ഫുൾ ഗ്യാരണ്ടി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല. എങ്കിലും എൻ്റെ ചെറിയൊരു അറിവിൽ നിന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പെർമിസ് ജോർണയ്ക്ക് ഇത് ഇത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ചില സാഹചര്യങ്ങളിൽ റിന്യൂ ചെയ്ത് കിട്ടുന്നുണ്ട്, ചില സാഹചര്യങ്ങളിൽ ഈ റെസിഡൻസ് പറ്റില്ല, ശരിക്കുള്ള റെസിഡൻസ് വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം, മെയിനായിട്ടുള്ള നെഗറ്റീവുള്ള കാര്യം ഈ പെർമിസ് ജോർണയുടെ കാര്യമാണ്. അസലോൻ്റെ കാര്യത്തിനാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് എല്ലാ രീതിയിലും നമുക്ക് അസലോൻ്റെ എല്ലാ പ്രൊസീജിയറുകളും ചെയ്യാനായിട്ട് ഈ റെസിഡൻസിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഉള്ളത് പറയാന്നുണ്ടെങ്കിൽ അത് പെർമിസ് ജോർണ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊക്കെ എല്ലാം ഇത് ബുദ്ധിമുട്ടുകളുണ്ടാകും ഈ റെസിഡൻസ് വെച്ചിട്ട്. അതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ലെറ്റർ വരുന്നത് നമുക്കൊരു അഡ്രസ്സ് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുമ്മൂണറിലേക്കായിരിക്കും നമുക്ക് കാർട്ട് ഐഡൻറ്റിറ്റി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത്. അത് ചിലപ്പോൾ നമുക്ക് കിട്ടാൻ കിട്ടാതിരിക്കും, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെയാണ് ഈ virtual residence കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നെ ചില കുമ്മൂണുകളെന്നല്ല, ഇപ്പം എൻ്റെ അറിവിൽ റോം, നാപ്പോളി, സലർണ, അതുപോലെ മിലാനിൻ്റെ ഭാഗങ്ങളിലൊക്കെ നമുക്ക് വിർച്വൽ റെസിഡൻസിന് വലിയ ബുദ്ധിമുട്ടുകൾ വരുന്നില്ല. പക്ഷേ സിസിലിയ ഭാഗത്തേക്ക് വരുമ്പോൾ അത് കുമ്മൂണുകൾ തരുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തേക്കുന്ന ഏതെങ്കിലും കുമ്മൂണുകൾ സിസിലിയയിലുണ്ടെങ്കിൽ അവർ വഴി അവർ ആ കുമ്മൂണായിട്ട് സംസാരിച്ചുകൊണ്ട് ചെയ്തു തരാമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളുടെ അവകാശമാണ്. നമുക്കിത് കുമ്മൂണയായിട്ട് ചോദിച്ച് കുമ്മൂണയായിട്ട് സംസാരിച്ച് നമുക്ക് വിർച്വൽ റെസിഡൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കൊരു റെസിഡൻസ് കിട്ടാനൊരു ചാൻസ് ഇല്ല എന്നുള്ള സാഹചര്യത്തിനകത്ത്. പക്ഷേ മിക്ക കുമ്മൂണകളും സിസിലിയിലെ മിക്ക കുമ്മൂണകളും ഇത് പറ്റില്ല എന്ന് നിർബന്ധം പറയുന്നുണ്ട്. അങ്ങനെ ഒരു കണ്ടീഷനകത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലുമൊക്കെ ആയിട്ടുള്ള അസോസിയേഷനുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ അഡ്വക്കേറ്റുമാരുടെ ഒരു അസോസിയേഷൻ ഉണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അങ്ങനെയുള്ളവരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും NGO അല്ലെങ്കിൽ കാരിത്താസ് ഇങ്ങനെയുള്ള സംഘടനകൾ വഴി നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യാം. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്കിത് മുന്നോട്ടേക്ക് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന് ഈ ഒരു virtual residence എടുത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു സ്പീഡ് ID എടുക്കുക. കാരണം നമ്മുടെ ഇവിടെയുള്ള എല്ലാ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങൾക്കും നമുക്ക് സ്പീഡ് ID നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു ഇത് വെച്ചുകൊണ്ട് സ്പീഡ് ID എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു റെസിഡൻസിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് സ്പീഡ് ID വെച്ചിട്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്, നമ്മൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലം, അതായത് ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്ന ആ ഏരിയയുടെ കുമ്മൂണയിലാണ് നമ്മൾ ഇതിനെടുത്തേക്കണത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് മാറിക്കഴിയുമ്പോൾ ഇപ്പോൾ വേറെ ആ ഏരിയ വിട്ട് വേറെ സ്ഥലത്തേക്ക് പോയി അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇത് അവിടെ നിന്ന് ഇത് നമ്മൾ വീണ്ടും ആ അടുത്ത കുമ്മൂണയിൽ വീണ്ടും വിർച്വൽ റെസിഡൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക, ചെയ്തെടുക്കുക. കാരണം റെസിഡൻസ് ഇല്ലാതെ നിൽക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് നമുക്ക് ഇങ്ങനൊരു സൗകര്യം ഉള്ളപ്പോൾ നമ്മൾ അതിനെ ഉപയോഗിക്കുക തന്നെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് പറയേണ്ടത്. അപ്പോൾ കുമ്മൂണിൽ നിന്ന് റിജക്ഷൻ വരാണെന്നുണ്ടെങ്കിൽ, കുമ്മൂണ് ചെയ്തു തരില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻസി വഴിയായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രനാദിയോ അല്ലെങ്കിൽ കാഫിൻ്റെ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റ് വഴിയോ വലിയൊരു ചിലവില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിന് ചെയ്യുക. അല്ലാതെ നമ്മളിപ്പോൾ ഒരു റെസിഡൻസ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ആൾക്കാർ പറയുന്നത് 1000, 1500, 2000 യൂറോ വരെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് പല ഏരിയകളിലും. അപ്പോൾ അത്ര പൈസ മുടക്കുന്നതിനേക്കാളും നല്ലത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഉപകാരത്തിൽ വരുന്നൊരു സാഹചര്യ കാര്യമാണിത്. അപ്പോൾ നിങ്ങൾ ഇതിനെ ഉപകാരപ്പെടുത്തുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പറയാതെ തന്നെ അറിയാലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് വിർച്വൽ റെസിഡൻസിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളടങ്ങുന്ന ഒരു PDF ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കാം. അതേപോലെ ആ PDFൻ്റെ ഉള്ളിൽ തന്നെ ഇതിൻ്റെ ഒരു ഫോമിൻ്റെ ഒരു മോഡൽ ഞാൻ ആ PDF കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കുക. ഇനിയിപ്പോൾ ചില കുമ്മണുകളിൽ ആ ഒരു ഫോമും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ സിസിലിയിലെ മെയിൻ കുമ്മ ഉണ്ടാവാൻ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ ഈ ജസ്റ്റ് ഈ ഫോമൊന്ന് നിങ്ങൾ എടുത്തിട്ട് അതൊന്ന് ക്ലിയർ ചെയ്ത് അവരൊന്ന് കാണിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുക. കാരണം വലിയൊരു പൈസ മുടക്കില്ലാതെ നമുക്ക് കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അതിലേറ്റവും ബെറ്റർ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നന്ദി. പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക. മുന്നോട്ടേക്കും അസുരൻ്റെ വീഡിയോകൾ തന്നെയാണ് മുന്നോട്ടേക്കും പോകുന്നത്. അപ്പോൾ ചെയ്യാനുള്ള ഉദ്ദേശിച്ച് നിൽക്കുന്ന കാര്യങ്ങൾ അസുരൻ്റെ വീഡിയോകൾ തന്നെയാണ് മുന്നോട്ടേക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.